RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഗായത്രി എങ്ങനെയാണ് ജപിക്കേണ്ടത്? എത്ര പ്രാവശ്യം ജപിക്കണം? സ്ത്രീകൾക്ക് ജപിക്കാമോ? ഇങ്ങനെ നിരവധി സംശയങ്ങൾ ആളുകൾക്കുണ്ട്. പലരും ഗായത്രി ജപിക്കുന്നത് ശരിയായ രീതിയിലല്ല എന്നെനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇറക്കുന്നത്. ഗായത്രി മന്ത്രം ശരിയായ രീതിയിൽ ജപിക്കുകയാണെങ്കിൽ സർവവിധ ഐശ്വര്യവും സിദ്ധിക്കും. അത് തെറ്റിച്ചു പോയാൽ വിപരീതവുമായിരിക്കും ഫലം. അതുകൊണ്ടാണ് ഗായത്രിയെക്കുറിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇറക്കാൻ ഉദ്ദേശിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഋഗ്വേദത്തിലാണ് ഈ ഗായത്രി മന്ത്രം ഉള്ളത്. ഋഗ്വേദത്തിൽ മൂന്നാമത്തെ മണ്ഡലത്തിൽ ആറാമത്തെ സൂത്രത്തിൽ 10-ാമത്തെ മന്ത്രമാണ് ഗായത്രി എന്ന് പറയുന്നത്. പരമവിശുദ്ധമായ ഗായത്രി മന്ത്രങ്ങളിൽ ഗായത്രിയേക്കാൾ ശ്രേഷ്ഠമായി മറ്റൊരു മന്ത്രവും ഇല്ലെന്നറിയുക. മന്ത്രങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറയുന്നത് ഗായത്രിയാണ്. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇതാണ് ഗായത്രി മന്ത്രം. അപ്പൊ നമ്മളിത് തുടങ്ങുന്ന എങ്ങനെയാണ്? ഓം. ഓം എന്നത് പ്രണവമാണ്. ഓം എന്നത് എപ്പോഴും പ്രണവമാണ്. ഓങ്കാരം പ്രണവ ശബ്ദമാണ്. ഭുർ ഭുവ സ്വഹ, അതാണല്ലോ അടുത്ത മൂന്ന് വാക്കുകൾ. ഈ ഭുർ ഭുവ സ്വഹ അതിനെ വ്യാഹൃതി എന്ന് പറയും. വ്യാഹൃതി എന്ന് പറഞ്ഞാൽ വെറും വാക്കുകൾ. എന്തിനെ സൂചിപ്പിക്കുന്ന വാക്കുകൾ? ഭൂമിയെയും സ്വർഗത്തെയും ഇതിനെയൊക്കെ സൂചിപ്പിക്കുന്ന വാക്കുകളാണവ എന്ന് പറയുന്നത്. അപ്പോൾ ഓം പ്രണവമാണ്. ഭൂർ ഭുവ സ്വഹ എന്ന് പറയുന്നത് ഏതാകുന്നു? വാക്കുകളാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മന്ത്രം സ്റ്റാർട്ട് ചെയ്യുന്നത്. അടുത്തതാണ് മന്ത്രഭാഗം. അതായത് സവിതാവിന്റെ, സൂര്യന്റെ സവിതാവിന്റെ ദിവ്യവും ശ്രേഷ്ഠവുമായ ആ തേജസ്, ആ തേജസ്സിനെ ഞാൻ ധ്യാനിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പോൾ ഓം മനസ്സിലായില്ലേ? ഭുർഭുവ സ്വഹ, അത് മൂന്ന് വാക്കുകള്. പിന്നെ തത് സവിതുർവരേണ്യം, സവിതാവ്, ആ സവിതാവിന്റെ ശ്രേഷ്ഠമായ ഊർജത്തെ, ആ പ്രകാശത്തെ, ആ തേജസ്സിനെ, സൂര്യ തേജസ്സിനെ ഞാൻ ധ്യാനിക്കുന്നു.
ആ ഭർഗൻ എന്ന തേജസ്, അതാ ഭർഗോ ദേവസ്യ, ആ തേജസ്സിനെ, സൂര്യന്റെ അസാമാന്യമായ തേജസ്, ആ തേജസ്സിനെ വിളിക്കുന്ന പേരാണ് ഭർഗൻ എന്ന് പറയുന്നത്. അപ്പൊ ഭർഗന്റെ ആ തേജസ്സിനെ, ഭർഗൻ എന്ന തേജസ്സിനെ ഞാൻ ധ്യാനിക്കുന്നു. ആ ഭർഗൻ എന്ന തേജസ് ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കട്ടെ. ഇതാണ് ഗായത്രി മന്ത്രത്തിന്റെ അർത്ഥം. അപ്പൊ മനസ്സിലായില്ലേ? ഓം ഭൂർഭുവ സ്വഹ. അതായത് ഈ ഓം എന്നത് പ്രണവമന്ത്രം മൂന്ന് ലോകങ്ങളിലും വ്യാപരിക്കുന്ന എന്നർത്ഥം വാക്കുകളാണ് ഭൂർഭുവ സ്വഹ. മന്ത്രഭാഗം ഇതാണ്: സൂര്യന്റെ, സവിതാവിന്റെ ദിവ്യവും ശ്രേഷ്ഠവുമായ തേജസ്സിനെ ഞാൻ ധ്യാനിക്കുന്നു. ആ തേജസ്സിന്റെ പേര് ഭർഗൻ എന്നാണ്. അതാണ് ഭർഗോ ദേവസ്യ ധീമഹി എന്ന് പറയുന്നത്. ആ ഭർഗൻ എന്ന തേജസ് എന്റെ ധീ ബുദ്ധി, എന്റെ ബുദ്ധിയെ പ്രചോദിപ്പിക്കട്ടെ, പ്രകാശിപ്പിക്കട്ടെ. ഗായന്തം ത്രായതേ ഇതി ഗായത്രി എന്നാണ് അതിന്റെ നിർവചനം. ഗാനം ചെയ്യുന്നവനെ രക്ഷിക്കുന്നതേതോ അത് ഗായത്രി. ഗാനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പാട്ടല്ല, മന്ത്രജപം. അപ്പം മന്ത്രജപം ചെയ്യുന്നതാരോ അവനെ രക്ഷിക്കുന്നതാണ് ഗായത്രി എന്ന് പറയുന്നത്. ഇനി വളരെ ശ്രദ്ധിക്കുക, ബ്രാഹ്മണന് ഉപനയനം നടക്കുന്ന അവസരത്തിൽ ഈ മന്ത്രത്തോടെയാണ് അവന് ഉപനയനം നടത്തുന്നത്. ഈ മന്ത്രം അവന് നൽകും. അതോടുകൂടിയാണ് ബ്രാഹ്മണർക്ക് ദ്വിജത്വം സിദ്ധിക്കുന്നത്. അപ്പൊ ബ്രാഹ്മണന് ദ്വിജത്വം സൃഷ്ടിക്കാൻ അങ്ങേയറ്റം പര്യാപ്തമായ മന്ത്രമാണ് ഗായത്രി മന്ത്രമെന്ന് പറയുന്നത്. ഈ ഗായത്രി മന്ത്രം എപ്പോഴൊക്കെയാണ് നിങ്ങൾ ജപിക്കേണ്ടത്? ഗായത്രി മന്ത്രം പ്രഭാതത്തിൽ ജപിക്കാം, അതേ കണക്ക് തന്നെ സന്ധ്യയ്ക്കും ജപിക്കാം. എന്തിനാണ് ഈ ഗായത്രി രണ്ട് തവണ ജപിക്കുന്നത്? രണ്ട് തവണ ജപിക്കുന്നത് രാത്രിയാകുമ്പോൾ തമസിലാണ്ട് മൗഢ്യം ബാധിച്ച മനസ്സിനെ, എന്ന് പറഞ്ഞാൽ രാത്രി സമയത്ത് നമ്മൾ കിടന്ന് ഉറങ്ങുകയാണ്. ആ ഉറക്കത്തിൽ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് സത്വഗുണമല്ല, രജോ ഗുണമല്ല, തമോ ഗുണമാണ്. ആ തമോ ഗുണം നമ്മുടെ മനസ്സിനെ മൂടിയിരിക്കുകയാണ്. അങ്ങനെ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളിൽ തെളിഞ്ഞു വരുന്ന തമോ ഗുണം, ആ തമോ ഗുണത്തെ എന്റെ മനസ്സിൽ നിന്ന് മാറ്റി എന്റെ മനസ്സിൽ നന്മയുടെ പ്രകാശം ചൊരിയണം. അതുകൊണ്ടാണ് രാത്രി ഉണ്ടാകുന്ന മൗഢ്യത്തെ മാറ്റാൻ വേണ്ടിയാണ് പ്രഭാത സമയത്ത് ഗായത്രി ജപിക്കുന്നത്. ഇനി സന്ധ്യാസമയത്ത് എന്തിനാണ് ഗായത്രി ജപിക്കുന്നത്? നമ്മൾ പകല് പലവിധ പ്രവർത്തികൾ ചെയ്യും. ആ പ്രവർത്തികളിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് ദോഷങ്ങളും പാപങ്ങളും ഒക്കെ കിട്ടും. അപ്പൊ പകല് ചെയ്യുന്ന ദോഷങ്ങള്, പാപങ്ങള് അതില്ലാതാകാൻ വേണ്ടി സന്ധ്യയ്ക്കും, രാത്രി ഉറക്കത്തിലെ തമോ ഗുണം ഇല്ലാതാകുന്നതിന് വേണ്ടി നമ്മൾ പ്രഭാതത്തിലും ജപിക്കും. അപ്പൊ ഗായത്രി മന്ത്രം പ്രഭാതത്തിൽ ജപിക്കണം, സന്ധ്യയ്ക്കും ജപിക്കണം. എത്ര തവണ ജപിക്കണം? 24 മുതൽ 108 തവണ വരെ ജപിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ 24 തവണ ജപിച്ചിട്ട് നിർത്തിക്കോളൂ. അതിൽ കൂടുതൽ എത്രയുമാകാം. മിനിമം അത് കഴിഞ്ഞാൽ 108 തവണ വരെ ജപിക്കുന്നുണ്ട്. പിന്നെ 108-ൽ കൂടുതൽ എത്ര വേണമെങ്കിലും ആകാം. അപ്പൊ തീരെ സമയം കുറവുള്ളവർ 24 തവണ ജപിക്കുക. സമയം ആവശ്യത്തിനുണ്ടെങ്കിൽ 108 തവണ ജപിക്കുക. അതിൽ കൂടുതലുള്ളവർക്ക് അതിനേക്കാൾ കൂടുതൽ എന്ത് ചെയ്യാം? ജപിക്കാം. ഇനി ഈ ജപത്തിന്റെ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിക്കുക. രാവിലെ നിന്നുകൊണ്ടാണ് ഗായത്രി ജപിക്കേണ്ടത്, വൈകുന്നേരം ഇരുന്നു കൊണ്ടാണ് ഗായത്രി ജപിക്കേണ്ടത്. ശ്രദ്ധിക്കണം. രാവിലെ നിന്നുകൊണ്ട്, വൈകുന്നേരം ഇരുന്നു കൊണ്ട് ജപിക്കണം. ഇനി സ്ത്രീക്ക് ജപിക്കാമോ എന്നാണ്, അത് വരാൻ ഞാൻ പറയാം. ഇനി നോക്കേ, ഈ മന്ത്രം ജപിക്കുന്നത് കരമാല സമ്പ്രദായം അനുസരിച്ചാണ്. കരമാല, കരങ്ങളെ മാലയായി ഉപയോഗിക്കുന്ന സമ്പ്രദായം. അതായത് നമ്മുടെ വലത് കൈയുണ്ടല്ലോ, മലർത്തി ഇങ്ങനെ വെക്കുക, വിരലിന്റെ അഗ്രം ഉണ്ടല്ലേ, അപ്പോൾ ഇങ്ങനെ വളച്ചു പിടിക്കുക, ഒരല്പം വിരലിന്റെ അഗ്രം മടക്കിയിട്ട് മുഖം കുനിക്കണം. മനസ്സിലായി? ഇങ്ങനെ നിന്നിട്ട് വിരലിന്റെ അഗ്രം. അപ്പൊ ഞാനാവുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ ഇങ്ങനെ കാണിച്ചതാണ്. ഞാനാവുമ്പോൾ ഇങ്ങനെയാണ് പിടിക്കുന്നത്. ആ വിരലിന്റെ അഗ്രം അറ്റഭാഗം ഒരല്പം മടങ്ങിയിരിക്കണം. അങ്ങനെ കണ്ടില്ലേ? അപ്പൊ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുന്നു. എന്നിട്ടോ മുഖം കുനിച്ചു പിടിക്കണം. ദേഹം ഇളകാതെ നിന്ന് ജപിക്കണം. അതാണ് വേണ്ടത്. ദേഹം ഇളകാൻ പാടില്ല. അപ്പൊ ഗായത്രി ജപിക്കേണ്ട വിധം നിങ്ങൾ നിൽക്കുക, വലത് കൈ ഇങ്ങനെ മലർത്തി പിടിക്കുക, വിരലിന്റെ അഗ്രഹം ചെറുതായിട്ട് മടക്കുക, എന്നിട്ട് മുഖം കുനിച്ചു പിടിക്കുക. മുഖം കുനിച്ചു പിടിക്കണം, ദേഹം ഇളകാതെ നിൽക്കണം. അതിനുശേഷം നിങ്ങൾ എങ്ങനെയാ ജപിക്കേണ്ടതെന്നറിയാമോ? ദാണ്ടെ ചൂണ്ടുവിരലുണ്ടല്ല, മോതിര വിരലുണ്ടല്ലോ, മോതിര വിരലിന്റെ മധ്യഭാഗത്ത് തള്ളവിരലിന്റെ അഗ്രം തൊടണം. മോതിര വിരലിന്റെ മധ്യഭാഗം, നടുക്കുള്ള രേഖ, ആ മധ്യഭാഗത്ത് തള്ളവിരലിന്റെ അഗ്രം തൊട്ടുമ്പോൾ ഒന്നേന്നായി ജപിക്കണം. കണ്ടില്ലേ? അപ്പം നമ്മളിങ്ങനെ ഇവിടെ തൊട്ടുകൊണ്ട് നമ്മൾ പറയും ഓം ഭൂർഭുവസ്വഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. കണ്ടോ? അപ്പൊ ഒന്നായി. ഇനി അടുത്ത മന്ത്രം ജപിക്കുമ്പം താണ്ട മൂലം, ഈ താഴത്തെ വരയ്ക്ക് മൂലം എന്ന് വിളിക്കും. അപ്പൊ താഴത്തിലേക്ക് നമ്മൾ തൊട്ട് ജപിക്കുന്നു, അപ്പൊ രണ്ടായി. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? മോതിര വിരലിന്റെ മധ്യരേഖ നടുക്ക് തൊട്ടിട്ട് ഒന്ന്, ഏറ്റവും താഴെ തൊട്ടിട്ട് രണ്ട്. അതിനുശേഷം നമ്മൾ ഇടത്തോട്ടാ പോകുന്നത്, ചെറുവിരൽ. മനസ്സിലായില്ലേ? അതിനുശേഷം നമ്മൾ ചെറുവിരലിലേക്ക് വരിക. ആ ചെറുവിരലിന്റെ മുകളിൽ ഒന്ന്, നടുക്ക് രണ്ട്, അടുത്തത് മൂന്ന്.
കണ്ടോ? അപ്പോൾ 3 2 5. വീണ്ടും ഇതേ കണക്ക് മോതിര വിരലിന്റെ നടുക്ക് തൊട്ടിട്ട് അടുത്തത് ജപിക്കുക. അപ്പൊ 6ആയി. ഇനി ദാണ്ടെ അടുത്ത വിരലിൽ തൊട്ടിട്ട് ഒന്നും കൂടെ ജപിക്കുക. നടുവിരലിൽ തൊട്ട് ജപിക്കുമ്പോൾ 7ആയി. ഇനി ചൂണ്ടുവിരലിന്റെ മുകളിൽ വെക്കുക, 8ആയി. കണ്ട? പിന്നെ ചൂണ്ടുവിരലിന്റെ താഴെ വെക്കുക, 9. ഏറ്റവും താഴെ മൂലത്തേക്ക് വരിക, അതിനേതാണ് 10. നല്ലതുപോലെ നിങ്ങൾക്ക് മനസ്സിലായാലും എന്താണെന്നുള്ളത്. ഇതിന് കരമാല സമ്പ്രദായം എന്ന് പറയും. നിങ്ങൾക്ക് ഞാൻ നല്ലതുപോലെ കാണിച്ചു തരാം. കൈ ഇങ്ങനെ പിടിക്കുക, അല്പം ഒന്ന് ഇതാക്കി പിടിക്കുക. ഈ ചെറുവിരലിന്റെ അടുത്ത വിരലാണ് മോതിരവിരൽ. മോതിരവിരലിന്റെ നടുക്ക് തൊട്ടിട്ട് ജപിക്കുമ്പോൾ 1, താഴെ തൊടുമ്പം 2. ഇനി അടുത്തത് വീണ്ടും ചെറുവിരലിന്റെ മുകളിൽ 1, പിന്നെ നടുക്കൊന്ന്, പിന്നെ താഴെ 1, അതിനുശേഷം മോതിരവിരലിന്റെ നടുക്കൊന്ന്, അത് കഴിഞ്ഞ് ഏതാണ് നടുവിരലിന്റെ നടുക്കൊന്ന്, പിന്നെ ചൂണ്ടുവിരലിന്റെ മുകളിലൊന്ന്, ചൂണ്ടുവിരലിന്റെ ഇവിടെ ഒന്ന്, മധ്യത്തിലൊന്ന്, ചൂണ്ടുവിരലിന്റെ താഴെ ഒന്ന്, 10. അപ്പോൾ ഒരു വട്ടം ഇങ്ങനെ ജപിക്കുമ്പോൾ 10ആയി, രണ്ടാമത്തെ വട്ടമാകുമ്പോൾ 100ആയി, അങ്ങനെ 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 അല്ല 10ആയി, പിന്നെ 20ആയി, പിന്നെ 30ആയി, അങ്ങനെ പോകുന്നു. അതല്ല എങ്കിൽ കരമാല നമ്മുടെ കയ്യിൽ ഏതാ ജപമാലയും വെക്കാം, രണ്ടും വെക്കാം. പക്ഷെ ഞങ്ങളൊക്കെ ഇങ്ങനെ കരമാല സമ്പ്രദായം അനുസരിച്ചാണ് ഞാനൊക്കെ ജപിക്കുന്നത്. അതേ കണക്ക് ശ്രാവണ മാസത്തിലെ, ശ്രാവണമെന്ന് പറഞ്ഞാൽ ജൂലൈ ഏതാണ്ട് പകുതിക്ക് ശേഷം തുടങ്ങാം, എന്നിട്ട് ഓഗസ്റ്റ് ലാസ്റ്റ് തീരും. അങ്ങനെ ശ്രാവണ മാസത്തിലെ കൃഷ്ണപക്ഷത്തിന്റെ ആദ്യത്തെ ദിവസം നമ്മൾ ഗായത്രി ജപിക്കുമ്പോൾ സകല ദോഷങ്ങൾക്കും പരിഹാരമാണ്. നമ്മൾ ചുരുങ്ങിയതൊരു 10 തവണയെങ്കിലും സന്ധ്യാസമയത്ത് ജപിച്ചിരിക്കണം. പകൽ സമയത്ത് 24 മുതൽ നമുക്ക് 108 തവണ വരെ ആകാം. സന്ധ്യാസമയത്ത് സമയമില്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു 10 തവണയെങ്കിലും നിങ്ങൾ ജപിച്ചിരിക്കണം. അപ്പൊ ശ്രാവണ മാസത്തിലെ കൃഷ്ണപക്ഷത്തിന്റെ ആദ്യത്തെ ദിവസം നിങ്ങൾ ഗായത്രി ജപിക്കുന്നത് അത്യുത്തമമാണെന്നറിയുക. മിനിമം 10. ഒരു കാരണവശാലും ഗായത്രി രാത്രി ജപിക്കാൻ പാടില്ല, രാത്രി ജപം പാടില്ല. ഗായത്രി നിത്യവും ജപിക്കുന്ന വീട്ടിൽ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് യാതൊരുവിധ ഗ്രഹദോഷങ്ങളും ബാധിക്കില്ല. നിങ്ങൾക്കിപ്പോൾ പറയത്തില്ലേ, ശനിയുടെ അപഹാരമാണ്, കേതുവിന്റെ അപഹാരമാണ്, രാഹുവിന്റെ അപഹാരമാണ്. ഗായത്രി ജപിക്കുന്നവനെ ഗ്രഹദോഷങ്ങൾ തൊടുകയില്ല. ഇനി അടുത്ത ചോദ്യം, സ്ത്രീകൾക്ക് ഗായത്രി ജപിക്കാമോ? പിന്നെ എന്താ ഇത്ര സംശയം? സ്ത്രീകൾക്ക് തീർച്ചയായിട്ടും ഗായത്രി ജപിക്കാം. അതിനുശേഷം വന്ന ഏതോ കുറേ വിവരം കെട്ട ആൾക്കാർ സ്ത്രീക്ക് ജപിച്ചൂടാ എന്ന് പറയുന്നതാണ്. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സൃഷ്ടി സ്ത്രീയാണ്. ആ സ്ത്രീക്ക് ജപിക്കാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ പുരുഷനും ജപിക്കാൻ പറ്റത്തില്ല. കാരണം സ്ത്രീയേക്കാൾ ഒരു നല്ല വസ്തു ഈ ഭൂമി മലയാളത്തിൽ ഇല്ല.
അതുകൊണ്ട് സ്ത്രീക്ക് ധൈര്യമായിട്ട് ജപിക്കാം. വേദകാലത്ത് സ്ത്രീകൾക്ക് ഉപനയനം വരെ ചെയ്യുമായിരുന്നു. വേദകാലത്ത് സ്ത്രീകൾക്ക് ഉപനയനം വരെ ചെയ്യും, മന്ത്രദീക്ഷയും കൊടുക്കുമായിരുന്നു എന്ന് മനുസ്മൃതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ഗായത്രി മന്ത്രം ചൊല്ലി മനസ്സിലെ മാലിന്യങ്ങൾ അകറ്റുക. ഗായത്രി മന്ത്രം അറിയാൻ വയ്യാത്തവർ ഞാൻ ഈ വീഡിയോയിൽ ഗായത്രി മന്ത്രം ചൊല്ലുന്ന സമയത്ത് അതിനകത്ത് ഞാൻ എഴുതി കാണിക്കും. അത് പോസ്റ്റ് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് എഴുതിയെടുക്കാം. പക്ഷേ എല്ലാവർക്കും ഗായത്രി അറിയാമെന്നാണ്. ഇങ്ങനെ ഗായത്രി ജപിച്ചു നോക്കൂ, സർവ്വ ഐശ്വര്യവും ഉണ്ടാകും. പിന്നെ ഏഴര ശനിയാണ്, കണ്ടക ശനിയാണ്, രാഹുവാണ്, ഇത്തരം പേടികളൊന്നും വേണ്ട. ഗായത്രി ദേവി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഗായത്രി മന്ത്രം നിങ്ങൾക്ക് സർവ്വ നന്മയും തരട്ടെ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.